ഹരിശ്രീ ഗണപതയേ നമഃ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ. ഗോവിന്ദ ശിവ രാമ ദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുതാ ജയ. ഇത്തരം തിരുനാമകീർത്തനം ചൊല്ലി വന്നോരുത്തമേ കിളിപ്പെണ്ണേ ശുദ്ധമാനസേ ബാലേ. പുത്തൻ തേൻ പഴം പഞ്ചസാരയുമിളനീരും ചിത്ത കൗതുകത്തോടു ഭുജിച്ചു വസിച്ചു നീ. മൂഢരാം ഞങ്ങൾക്കു യത്നം കൂടാതെ വിരവോടു ഗൂഢമാം മോക്ഷമാർഗമുപദേശിച്ചിടേണം. കേടറ്റ വാക്യമേവം കേട്ടോരു നേരം കിളിപ്പേടയും കുതൂഹലമാം വണ്ണം ഉര ചെയ്തു. വാരണമുഖം ഉമാവല്ലഭാത്മജം വിഘ്നവാരണം ഭജിക്കുന്നേൻ മനസാ സദാകാലം. ഭാരതീ ദേവി ഗൗരിതാരിൽ മാനിനി ഗംഗാസാരസ ഭവമുഖസാരസ നിവാസിനി. വാരിജമുഖി മമ മാനസമായിടുന്ന വാരിജം തന്നിൽ തെളിഞ്ഞെപ്പോഴും വസിക്കേണം. സൽഗുണനിധികളാം മൽഗുരുഭൂതരുടെ തൃക്കഴലനാരതം ഭക്ത്യാ ഞാൻ ഭജിക്കുന്നേ. ദേവകീതനയനും മാമുനി കദംബവും ദേവവൃന്ദവും മഹാദേവനും വിരിഞ്ചനും സർവദേവതകളും സജ്ജനങ്ങളും എന്നെ സർവകാലവും അനുഗ്രഹിപ്പാൻ വന്ദിക്കുന്നേ. സൂര്യാമാദി ഗുരുഭൂതനാമൻ മാതുലൻ കാരുണ്യമോടും അനുഗ്രഹിപ്പാൻ വന്നിക്കുന്നേൻ. ചൊൽക്കൊള്ളും ബാലിപ്രതിഷ്ഠേശ്വരാലയേ മേവും വിഖ്യാതൻ നാരായണനായ പണ്ഡിതശ്രേഷ്ഠൻ മൽഗുരുവരൻ പദം ദേവപാദപോപമം ഉൾക്കുരുന്നിങ്കൽ വിലസിടുവാൻ വന്ദിക്കുന്നേൻ. പത്മാവല്ലഭനാദി പത്മസംഭാവാനന പത്മത്തിലുളവായ വിപ്രന്മാരുടെ പദപത്മസഞ്ചയം മമ മാനസമായിടുന്ന പത്മത്തിൽ അനാരതം വസിപ്പാൻ വന്ദിക്കുന്നേ. വേദങ്ങൾ തന്നിൽ മറഞ്ഞിരിക്കുമാദിനാഥൻ വേദബ്രാഹ്മണരുടെ ഹൃദയേ വസിക്കുന്നു. വേദിയരിവർ ഓർത്താൽ ഈശ്വര വിഗ്രഹന്മാർ ഭേദമുണ്ടെന്നു തോന്നും അജ്ഞാനചിത്തന്മാർക്ക് സ്നേഹവർത്തികൾ ഏറ്റമുണ്ടായാൽ അത്ര ശോഭമോഹന ദീപങ്ങൾക്ക് വർദ്ധിക്കുമതുപോലെ. തപസ്സു ചെയ്ക മൂലം താപസരാകുമിവർ ശപിപ്പാനുണ്ടു ശക്തി വരവും കൊടുത്തിടും. അത്ര മാഹാത്മ്യമുള്ള മേദിനീ സുരവംശം നിത്യവും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. അതിബാലകനുടെ വചനം കേട്ടാലുള്ളിൽ കുതുകമുണ്ടായി വരും ജനകാദികൾക്കെല്ലാം. അതിമൂഢത തേടുമെൻ മൊഴി കേട്ടാലേവം മതിമാന്മാർക്കു കുതൂഹലമായി വരേണമേ. കർദമം തന്നിൽ കിടന്നിടുന്ന രത്നാദികൾ വിദ്രുതം ശുദ്ധീകരിച്ചെടുക്കുമതുപോലെ വ്യാധിതനായുള്ളവൻ ഔഷധം സേവിക്കുമ്പോൾ സ്വാദുതൻ ചിന്ത്യമല്ല ചിന്തിതം രോഗഹരം എന്നതുപോലെ ഭക്തറി കഥ ചെവികൊണ്ട് നന്നായിട്ടനുഗ്രഹം നൽകുവിൻ മടിയാതെ. കേട്ടുകൊള്ളുവിനെങ്കിൽ ശൗനകാദികൾ മുന്നം വാട്ടമെന്നിയേ സൂതൻ തന്നോടു ചോദ്യം ചെയ്താൻ. ചൊല്ലു ചൊല്ലിനിയും നീ മാധവ മാഹാത്മ്യങ്ങൾ അല്ലലെല്ലാമേ തീരും നിൻമൊഴി കേട്ടാലെടോ. ഇങ്ങനെ മഹാമുനിമാരുടെ വാക്യം കേട്ടു പൊങ്ങിന മോദം കൊണ്ടു പുഞ്ചിരി പൂണ്ടു മന്ദം വന്ദ്യനാം സുതൻ നിജ ഗുരുവാം വ്യാസൻ തന്നെ വന്ദനം ചെയ്തു ഭക്ത്യാ പറഞ്ഞു തുടങ്ങിനാൻ. നിങ്ങളെന്നോടു ചോദ്യം ചെയ്തതുപോലെ മുന്നം അംബരീഷനാം നൃപൻ നാരദമുനിയോടു ചോദിച്ച നേരം മുനി മന്ദഹാസവും ചെയ്ത് സാദരമരുൾ ചെയ്താൻ കേൾക്ക നീ മഹീപതേ. കമലേക്ഷണൻ വിഷ്ണു ഭഗവാൻ നാരായണൻ കമലാദേവി തന്നോടരുളി ചെയ്തതെല്ലാം കമലോദ്ഭവൻ പുനരെന്നോടുമരുൾ ചെയ്തു. വിമലമായ മാസമാഹാത്മ്യം പുണ്യപ്രദം ദ്വാദശ മാസങ്ങളിൽ ഉത്തമം വൈശാഖമെന്ന് ആദരവോടു ധരിച്ചിടു നീ മഹീപതേ. ഇത്തരമരുൾ ചെയ്ത നേരത്തു നൃപൻ ചൊന്നാൻ വിസ്തരിച്ചരുളി ചെയ്തിടേണം മഹാമുനേ. എന്തൊന്നു നല്ല ദാനം എന്തതിൻ ഫലമെന്നുമെന്തെല്ലാം കൊണ്ടു പൂജ വേണ്ടതെന്നതുമെല്ലാം സന്തോഷം പാരം നമുക്കെന്നു കേട്ടോരു മുനി ശാന്തനാം നൃപൻ തന്നോടരുളി ചെയ്തിടിനാൻ. കാർത്തിക മാഘ വൈശാഖങ്ങളന്യേഷു മുഖ്യം, കാർത്തിക മാഘങ്ങളിൽ വൈശാഖം ഏറ്റം മുഖ്യം. സർവജീവങ്ങൾക്കുടൻ മാതാവെന്നതുപോലെ സർവകാലവും ഇഷ്ടം നൽകും വൈശാഖവ്രതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.